ഹോളിവുഡ് ബാഹുബലി ചിത്രം. ബാഹുബലിയെ പോലെ തേരും കുതിരയും ആനയും യുദ്ധവുമുള്ള ഒരു ഇടിവെട്ട് ചിത്രം. ഒരിക്കലും ബാഹുബലിയുമായി ഉപമിച്ചിട്ടില്ല. ജെ ആർ ആർ ടി എന്നറിയപ്പെടുന്ന ജോൺ റൊണാൾഡ് റോയൽ ടോൾക്കിൻ എന്ന ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഒരു നോവൽ പ്രസിദ്ധീകരിച്ചു. ആദ്യം വിറ്റുപോക്കില്ലാത്ത ഈ നോവൽ പിന്നീട് ചരിത്രം സൃഷ്ടിച്ച് സെയിൽ നടന്നു. അതാണ് The Lord of the Ring. ജാക്സന്റെ സംവിധാനത്തിൽ ഒരു എപ്പിക് ഫാന്റസി അഡ്വഞ്ചർ മൂവി. വേറെ ലെവലിൽ കഥ പറഞ്ഞ മൂന്ന് മണിക്കൂറുള്ള മൂന്ന് ഭാഗമുള്ള ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലേ? തീർച്ചയായും കാണണം. ഈ സിനിമയുടെ മൂന്ന് സീരീസിന് ശേഷം അദ്ദേഹം ഇതിന്റെ പ്രീക്വൽ സീരീസ് കൂടി ഇറക്കി, the Hobbit. അതും ചരിത്രം സൃഷ്ടിച്ച സിനിമയായി മാറി. The Lord of ring എന്ന സിനിമയുടെ ഏകദേശം അറുപത് വർഷം മുമ്പുള്ള കഥയാണ് the Hobbit. മൂന്ന് പാർട്ടുള്ള ഈ സിനിമ കാണിക്കുന്നത് സ്മോഗ് എന്ന ഡ്രാഗനിൽ നിന്നും ലോൺലി മൗണ്ടൻസ് തിരിച്ചു പിടിക്കാൻ ഗാൻഡാൽഫും ബിൽബി എന്ന ഹോബിറ്റും കൂടാതെ പതിമൂന്ന് ഡ്വാർഫ്സും എല്ലാം കൂടി ചേർന്ന് നടത്തുന്ന മറ്റൊരു യാത്രയാണ് the Hobbit എന്ന സിനിമയുടെ കഥാപശ്ചാത്തലം. ഹോബിറ്റ് ആദ്യ ചിത്രം രണ്ടായിരത്തി പന്ത്രണ്ടിലും അതിനുശേഷം രണ്ടാമത്തെ ചിത്രം രണ്ടായിരത്തി പതിമൂന്നിലും ഫൈനൽ ചിത്രമായ Battle of the Five Army എന്നത് രണ്ടായിരത്തി പതിനാലുമാണ് ചിത്രീകരിച്ചത്. എല്ലാം വലിയ വിജയമാണ് നേടിയത്.